ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കൃഷ്ണപുരം സേവാഭാരതിയുടെ നേതൃത്വത്തിലാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. അസ്ഥിസാന്ദ്രതാ നിർണയം, ഡയബറ്റിക് ന്യൂറോപ്പതി നിർണയം എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി.
കൃഷ്ണപുരം സേവാഭാരതിയുടെ നേതൃത്വത്തിലാണ് സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ്, അസ്ഥിസാന്ദ്രതാ നിർണയം, ഡയബറ്റിക് ന്യൂറോപ്പതി നിർണയം എന്നിവ സംഘടിപ്പിച്ചത്. പുള്ളിക്കണക്ക് അഴകിയകാവ് ദേവീക്ഷേത്ര ഓഡിറ്റോറിയത്തിലായിരുന്നു പരിപാടി. ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ ഡോക്ടർ കാർത്തിക് ദേവ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ഒരു ഡോക്ടറാവാൻ വേണ്ടി മാത്രം പഠിക്കുന്നവരാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഡോക്ടർ എന്നുള്ള പദവിയിൽ വന്നിരിക്കുന്നവർ ഓരോരുത്തരും. അപ്പോൾ അവരെ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന ഓരോ കാര്യങ്ങൾക്കും അവർക്ക് പല പലതരത്തിലുള്ള പരിമിതികളുണ്ടാവും. നമ്മുടെ ഗവൺമെന്റ് ആ- ആശുപത്രികളിൽ വർക്ക് ചെയ്യുന്നത്, അത് ഈവൻ മെഡിക്കൽ കോളേജ് ആണെങ്കിൽ പോലും, ഒരുപാട് പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടാണ് നിങ്ങൾക്ക് പല പല കാര്യങ്ങളും ചെയ്തു തരുന്നത്. നമുക്ക് സർക്കാരിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങളിൽ ആനുകൂല്യങ്ങളായാലും വളരെ പരിമിതമാണ്. നമ്മുടെ സ്ഥല സൗകര്യങ്ങളാണെങ്കിൽ പരിമിതമാണ്. നമുക്ക് കിട്ടുന്ന മരുന്നുകളാണെങ്കിലും പല ആ, വളരെ ആ, പരിമിതമായ മരുന്നുകളാണ്.
സേവാഭാരതി യൂണിറ്റ് പ്രസിഡന്റ് അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു.
ആശുപത്രികൾ പോലും അപ്രാപ്യമായ ഒരു സ്ഥലമാണ് ഇന്ന് കേരളം, നമ്പർ വൺ കേരളം എന്ന് പറയുന്ന നമ്മുടെ നാട്. അവിടെയാണ് സേവാഭാരതി, ഏകദേശം തൊള്ളായിരത്തോളം യൂണിറ്റുകൾ കേരളത്തിൽ പ്രവർത്തിക്കുന്ന സേവാഭാരതി മെഡിക്കൽ ക്യാമ്പുകളിലൂടെ നമ്മുടെ ഡോക്ടർമാരുടെ സേവനങ്ങളും അതുപോലെ തന്നെ മരുന്നുകളുടെ സേവനങ്ങളുമൊക്കെ നടത്തിക്കൊണ്ടുവരുന്നത്. അതിൻ്റെ ഭാഗമായി സേവാഭാരതിയുടെ ആരോഗ്യ ആയാമത്തിൻ്റെ കീഴിൽ നമ്മുടെ കൃഷ്ണപുരം യൂണിറ്റ് നടത്തുന്ന ഏകദേശം, എനിക്ക് തോന്നുന്നു, ഈ മാ- വർഷം തന്നെ ഏകദേശം ഒരു മുപ്പതോളം ക്യാമ്പുകൾ അവർ സംഘടിപ്പിച്ചു കഴിഞ്ഞു.
സേവാഭാരതി ആലപ്പുഴ ജില്ലാ മീഡിയ കോർഡിനേറ്റർ ഗോപൻ ഗോകുലം സേവാ സന്ദേശം നൽകി. സെക്രട്ടറി എൻ ഹർഷകുമാർ സ്വാഗതം പറഞ്ഞു. സേവാഭാരതി ജില്ലാ വൈസ് പ്രസിഡന്റ് കെ സുരേഷ് കുമാർ സമാപന സന്ദേശം നൽകി. ആശാ വിജയകുമാർ, അനിത ശ്രീരാജ്, ദിലീപ്, അജി, അനിൽകുമാർ, അശ്വതി, സിന്ധു, അഭിലാഷ്, ഷാജി, സുനിൽ, ശ്രീകുമാരി തുടങ്ങിയവർ പങ്കെടുത്തു. ഡോക്ടർ ആർ നിശാന്തിന്റെ നേതൃത്വത്തിലായിരുന്നു ക്യാമ്പ്. News bureau, Kayamkulam.